ഇതൊരു ദൈവികമായ മതമാണ്. ഇതിലെ നിയമങ്ങളെല്ലാം, ഇതിലെ മുഴുവൻ കാര്യങ്ങളും ഏകനായ സർവാധിനാഥനായ റബ്ബ് മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വഹിയിലൂടെ പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. അല്ലാത്ത ഒരു കാര്യം പോലും ഇസ്ലാമിലില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയും സവിശേഷതയും വ്യതിരിക്തതയും. കാരണം ഇസ്ലാമിൽ നിയമങ്ങൾ നിർമ്മിക്കുവാനുള്ള അവകാശം ഏകനായ സർവാധിനാഥനായ റബ്ബിനു മാത്രമേ ഉള്ളൂ. ഇസ്ലാമിലെ നിയമങ്ങൾ ഉണ്ടാക്കുവാൻ പ്രവാചകന്മാർക്കോ പണ്ഡിതന്മാർക്കോ നേതാക്കന്മാർക്കോ അവകാശമില്ല, സ്വാതന്ത്ര്യമില്ല, അധികാരമില്ല എന്ന് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്.